കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
കാക്ക കൊത്തിക്കൊണ്ടുപോയ ആഭരണം തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തൃക്കലങ്ങോട് സ്വദേശി സുരേഷ് രുക്മണി ദമ്പതികൾ. 3 വർഷം മുൻപ് നഷ്ടമായ ആഭരണം ഇവരുടെ വീടിനടുത്തുള്ള മാവിൽ നിന്നാണ് സ്വർണം ലഭിച്ചത്.
മാങ്ങ പറിക്കാൻ കയറിയപ്പോൾ ചെറുപ്പള്ളി സ്വദേശിയും തെങ്ങുകയറ്റക്കാരനുമായ അൻവർ സാദത്തിനാണ് 1.5 പവനോളം തൂക്കം വരുന്ന മുറിഞ്ഞുകിടക്കുന്ന വളക്കഷ്ണങ്ങൾ ലഭിച്ചത്. 3 വർഷം മുൻപ് വീട്ടിൽ അലക്കുന്നതിനിടെ രുക്മിണി സ്വർണം അലക്കുകല്ലിൽ ഊരിവെച്ചു. ഇതിനു മുകളിൽ ഒരു തോർത്തുമുണ്ടിട്ടിരുന്നു. ഈ സമയം മരത്തിലുണ്ടായിരുന്ന കാക്ക തോർത്ത് മാറ്റി വളയുമായി പറക്കുകയായിരുന്നു. കാക്കയ്ക്ക് പിന്നാലെ ഓടിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതോടെ കുടുംബം നിരാശയിലായി. പരിസരമാകെ പ്രദേശവാസികളടക്കം തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. സ്വർണം നഷ്ടമായെന്ന് കരുതി ഇവരും പ്രതീക്ഷ കൈവിട്ടു. എന്നാൽ മാങ്ങ പറിക്കുന്നതിനായി കയറിയ അൻവറിന് കഴിഞ്ഞ മെയ്യിലാണ് വള ലഭിച്ചത്.
മാങ്ങ മാവ് കുലുക്കിയതല്ലേ, അപ്പൊ അതിന്റെ ചുവട്ടിന് കിട്ടിയപ്പോ ഒരു വള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാങ്ങ പുറത്തുനിന്ന് എനിക്ക് എൻ്റെ അടുത്ത് എടുത്തു തന്നു. അപ്പൊ അത് നോക്കുമ്പോൾ അത് സ്വർണ്ണമാണ് തോന്നിയതിന്റെ പേരിൽ ഞാൻ പോക്കറ്റിലിട്ടു. പിന്നെ അത് ടെസ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും സ്വർണം തന്നെയാണ്. അപ്പോൾ അതിന്റെ അവകാശം കിട്ടിയാൽ കൊടുക്കാന്ന് എനിക്കൊരു ആഗ്രഹത്തിന്റെ പേരിൽ വായനശാല ഏൽപ്പിച്ച് വായനശാലയിൽ പരസ്യം തൂക്കിവെച്ചു. അപ്പോൾ 3 മാസമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അപ്പോൾ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
ഒടുവിൽ എന്തായാലും ഉടമസ്ഥരെ കണ്ടെത്താൻ കഴിഞ്ഞ വലിയ സന്തോഷമായി.
ആ വലിയ സന്തോഷം. ഒരാളെ ഒരു മിന്നുണ്ടാക്കാനുള്ള വിഷമം എല്ലാവർക്കും അറിയാലോ. അപ്പോ ഉള്ളവർക്ക് ഇപ്പൊ അത് വില ഉണ്ടാവില്ല, ഇല്ലാത്തവർക്ക് ഏതിനും വിലയുള്ള.
മാങ്ങ പറിക്കുന്നതിനിടെ മാവിലെ കാക്കക്കൂട് നിലത്തേക്ക് വീണു. ഇതിൽ നിന്നാണ് വള ലഭിച്ചത്. വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് സ്വർണമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഇതോടെ തൃക്കലങ്ങോട് പൊതുജന വായനശാലയിലെത്തി വിവരമറിയിക്കുകയായിരുന്നു. വായനശാലയുടെ നേതൃത്വത്തിൽ നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തി കാത്തിരുന്നു. കഴിഞ്ഞ ദിവസം സുരേഷിന്റെ സുഹൃത്ത് വായനശാലയിലെത്തിയപ്പോഴാണ് നോട്ടീസ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ സെക്രട്ടറിയെ വിവരമറിയിച്ചു. തൂക്കവും സ്വർണം വാങ്ങിയ ബില്ലും എത്തിച്ചതോടെ വായനശാല ഭാരവാഹികളെ സാക്ഷി നിർത്തി അൻവർ സ്വർണം കൈമാറി. നഷ്ടമായ സ്വർണം തിരികെ ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് കുടുംബം പറഞ്ഞു. അൻവറിനെ പോലെയുള്ള ഒരാൾക്ക് സ്വർണം കിട്ടിയതുകൊണ്ടാണ് തിരികെ ലഭിച്ചതെന്നും അവർ പറഞ്ഞു.
തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു. കാരണം കാക്കയല്ലേ, മനുഷ്യന്മാരാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു വിശ്വാസമുണ്ട്. കാക്ക കൊണ്ടുപോയത് പിന്നെ കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പൊ 3.5 കൊല്ലത്തിന് ശേഷം ഇപ്പൊ അൻവർ കാക്കയല്ല, ഞങ്ങളുടെ അടുത്തുള്ള ആള് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു. അവിടെ വന്നിട്ട് നോട്ടീസ് എല്ലാം കണ്ട് തെളിവുകളും കൊടുത്തപ്പോ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. അൻവർ കാക്കയെ പോലെ ഉള്ള ഒരാളായതുകൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയത് ഇന്നത്തെ കാലത്ത്.
അതുപോലെ മനുഷ്യനെ പോലെ തന്നെ കാക്കയും വിശ്വസിക്കാൻ.
വിശ്വസിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാല് വിശ്വസിക്കാം.
അത് എങ്ങനെയാണ് നഷ്ടമായതപ്പോ?
നഷ്ടമായത് ഞാൻ അലക്കുകയായിരുന്നു. അലക്കുമ്പോ എന്താ കല്ലിൽ തട്ടി തേങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അവരൊരു ബക്കറ്റിന്റെ മുകളിൽ ഊരി വെച്ചു. അപ്പൊ ഞാൻ എന്തോ ആവശ്യത്തിന് വീട്ടിലേക്ക് പിന്നെ പോയപ്പോ കാക്ക അത് കൊത്തിക്കൊണ്ട് പോയി. അത് ഞാൻ കാണുകയും ചെയ്തു.
കാക്ക കൊത്തിക്കൊണ്ടുപോണ കണ്ടിരുന്നു?
കണ്ടു, കണ്ടു, കണ്ട് ഞാൻ പിന്നാലെ ഓടുകയും ചെയ്തു. പക്ഷെ തിരിച്ചു കിട്ടിയില്ല. ഞങ്ങൾ ആളെ കൊണ്ടുവന്ന് കേൾപ്പിക്കുകയൊക്കെ ചെയ്തു തെങ്ങിന്റെ മുകളിലൊക്കെ. പക്ഷെ അത് കിട്ടിയില്ല. കാക്കക്കൂട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്തായാലും ഇപ്പോൾ അങ്ങനെ കിട്ടിയത് വളരെ സന്തോഷം.
മൂപ്പര് വീട്ടിൽ വന്നിട്ട് തന്നെ ഇത് വന്ന് കാണിച്ചു തന്നു. അപ്പം അങ്ങനെ ഞാൻ വായനശാലയിൽ ഒരു പരസ്യം ഇട്ടു. പരസ്യം ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ ഇല്ലെങ്കിൽ അവർക്ക് തന്നെ എടുക്കാമെന്നാണ് അവർ പറഞ്ഞെന്നുള്ള രീതിയിലാണ് അവർ മതവിശ്വാസം അങ്ങനെ പറയണത്. എങ്ങനെയെങ്കിലും ആൾക്കാരെ കണ്ടെത്തണം എന്നുള്ള ചിന്തയായിരുന്നു മൂപ്പർക്ക് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് വെച്ചു, സംഭവം വെച്ചു. നമ്മളെ ഈ വായനശാല നോട്ടീസ് ബോർഡിലിട്ടിട്ട് വേറൊരു വ്യക്തി കണ്ടു, ഷിബു എന്ന വ്യക്തിയാണ് കണ്ടത്. ഷിബു ഇവരോട് വിവരം പറഞ്ഞു. അങ്ങനെ ഇവർ വന്ന് നോക്കി. അപ്പോൾ ഇവർ വന്ന് നോക്കിയപ്പോൾ അത് നമുക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് അതിന്റെ തൂക്കം ചോദിച്ചു. അപ്പോൾ തൂക്കത്തിൽ പറഞ്ഞപ്പോൾ സംശയം തോന്നിയപ്പോൾ ബില്ല് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കല്യാൺ ജ്വല്ലറിയിൽ നിന്ന് ബില്ല് എത്തിച്ചു. കല്യാൺ ജ്വല്ലറീന്റെ മുദ്രയായിരുന്നു.
ഗ്രന്ഥാലയം vice president Sankaran Embranthiri, secretary EV Baburaj, joint secretary V Vijayalakshmi, Shaji Padinjare Kolleri, Kunhi Muhammad Poolakkunnan, Ramachandran Thambapra എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്വർണം കൈമാറി. East Live, Manjeri.